നമസ്കാരം, Dona Real Estate സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് കാക്കനാട് തെങ്ങോടാണ്. ബസ് സ്റ്റോപ്പിൽ നിന്ന് ജസ്റ്റ് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറിയിട്ട് ഈ കാണുന്ന നല്ല വീതിയുള്ള റോഡ്, ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലമാണ്. അപ്പാർട്ട്മെൻറ്റ്, വില്ലാസ് എല്ലാം പണിയാൻ പറ്റിയ ഈ സ്ഥലം ഒറിജിനൽ ലാൻഡ്, നല്ല വീതിയുള്ള റോഡാണ്. അപ്പോൾ സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപ. ഓക്കെ, ചുറ്റും കോമ്പൗണ്ട് വാൾ ഇട്ടിട്ടിരിക്കുന്ന ഈ മരങ്ങളൊക്കെ ഉള്ള പ്രോപ്പർട്ടിയാണ്. നല്ല വീതിയുള്ള റോഡാണ്. ബസ് റൂട്ട് തൊട്ടടുത്തായിട്ടാണ്. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക nine eight nine five one five six two one nine. Kakkanad തെങ്ങോടാണ്, വികാസവാണി തെങ്ങോട് പോകുന്ന വഴി കാക്കനാട് വികാസവാണിയിലാണ് ഈ സ്ഥലം. ഓക്കെ, തൊട്ടടുത്തുള്ള വീടുകളാണ് ഈ കാണുന്നത്. വീതിയുള്ള റോഡാണ്.